Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ട്രെവിസോ മാതാവ്. ചെറുപ്പകാലത്ത് കാസ്റ്റിൽനോവ എന്ന വലിയ കോട്ടയുടെ ചുമതലക്കാരനായിരുന്ന വിശുദ്ധ ജെറോം ഇമിലിയാനക് ശത്രുവിനെ ആക്രമിച്ചതിൻ്റെ പേരിൽ ജയിലിൽ കഴിയേണ്ടി വന്നു. ജയിലിലെ ഏകാന്തതയിൽ അദ്ദേഹം ദൈവത്തിൻ്റെ സഹായം അഭ്യർത്ഥിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ജയിൽവാസികളുടെ വിമോചകയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം തേടി അദ്ദേഹം പ്രാർത്ഥിച്ചു. ജയിലിൽ നിന്ന് മോചിതനായാൽ ട്രെവിസോ പള്ളിയിലേക്ക് ഒരു തീർത്ഥാടനം നടത്താമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മാതാവ് പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ജെറോമിനെ ചങ്ങലയിൽ നിന്ന് മോചിക്കുകയും അങ്ങനെ അദ്ദേഹം അടിമത്തത്തിൽ നിന്നും വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. ട്രെവിസോയിലേക്കുള്ള യാത്രയിൽ അത്ഭുതകരമായി മാതാവ് അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടുപോയി. ഈ സംഭവം അവനെ സുരക്ഷയാത്രയിലും അവൻ്റെ പ്രതിജ്ഞ നിറവേറ്റുവാനും സഹായിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ അമ്മ നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ആയതിനാൽ അമ്മ വഴി തൻ്റെ പുത്രൻ്റെ പക്കലേക്ക് നമുക്കണയാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.